സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ റമസാനിൽ ഫലസ്തീനികൾക്ക് മേൽ മരണം വിതക്കുകയെന്ന ക്രൂരത ഇത്തവണയും ഇസ്രായേൽ ആവർത്തിച്ചിരിക്കുന്നു. വടക്കൻ, മധ്യ, ദക്ഷിണ ഗവർണറേറ്റുകളിലെ വിവിധയിടങ്ങളിൽ ഇസ്രായേൽ പ്രതിരോധ സേന I D F നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഇതിനകം എഴുന്നൂറിലേറെ പേർ മരിച്ചു വീണിരിക്കുന്നു. കുഞ്ഞുങ്ങൾ, ഉമ്മമാർ, യുവാക്കൾ എല്ലാവരും നിരായുധർ. ഇവരിൽ ആരാണ് ഹമാസ്, ആരാണ് ഹമാസ് അല്ലാത്തത്? വംശഹത്യക്ക് താത്കാലിക വിരാമം കുറിച്ച വെടിനിർത്തൽ കരാർ ഒന്നാം ഘട്ടത്തിനപ്പുറത്തേക്ക് പോകാതെ ഒടുങ്ങിയെന്നതാണ് ഈ ആക്രമണത്തിൻ്റെ വലിയ ദുരന്തം. മസ്ജിദുൽ അഖ്സയിൽ പ്രാർത്ഥനാനിരതരായി കഴിയുന്ന മനുഷ്യർക്കുമേൽ ബലപ്രയോഗം നടത്തി സംഘർഷം സൃഷ്ടിക്കുകയും അതിൻ്റെ തുടർച്ചയായി കൂട്ടക്കുരുതി നടത്തുകയുമാണ് വിശുദ്ധ മാസത്തിലെ സയണിസ്റ്റുകൾ ചെയ്യാറുണ്ടായിരുന്നത്. ഇത്തവണ ഹമാസിൻ്റെ കസ്റ്റഡിയിലുള്ള ബന്ദികളുടെ പേരുകൾ മതിയായിരുന്നു ഇത്രയും മനുഷ്യരെ കൊല്ലാൻ, ഇനിയും കൊലപാതകം തുടരാൻ. പതിനഞ്ച് മാസത്തെ വംശഹത്യാ ആക്രമണത്തിൽ ഇസ്രായേൽ സൈനികർ നടത്തിയ ഏറ്റവും ക്രൂരമായ കൂട്ടക്കൊലകളിൽ ഒന്നാണ് ഗസയിൽ നടക്കുന്നത്. കരയാക്രമണത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു ഇസ്രായേൽ. നെറ്റ്സാരിം ഇടനാഴിയിൽ വീണ്ടും സൈനിക വിന്യാസം നടത്തിയിരിക്കുന്നു. ഗസ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം ആവർത്തിച്ചിരിക്കുന്നു നെതന്യാഹു. വെടിനിർത്തൽ ലംഘനം ഇസ്രായേലിൻ്റെ സ്ഥിരം പരിപാടിയാണ്. ലബനാനിൽ ഹിസ്ബുല്ലയുമായി വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷവും നിരന്തരം ആക്രമണം തുടരുകയാണ്. ഗസ ആക്രമണത്തിൽ നിന്ന് തത്കാലം പിൻവാങ്ങിയപ്പോൾ വെസ്റ്റ് ബാങ്കിൽ കൂട്ടക്കുരുതി തുടരുകയായിരുന്നു സയണിസ്റ്റ് സൈന്യം. സമ്പൂർണ്ണ യുദ്ധവിരാമം നെതന്യാഹുവിന് ഒരിക്കലും അംഗീകരിക്കാനാകില്ല. ആക്രമണം അവസാനിക്കുകയും രാജ്യം വാർ ക്യാബിനറ്റിൻ്റെ സ്വേച്ഛാഭരണത്തിൽ നിന്ന് പുറത്തു കടക്കുകയും ചെയ്താൽ പൗരസമൂഹം അതിശക്തമായ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുമെന്ന് നെതന്യാഹുവിനറിയാം. ഈ സർക്കാർ നടത്തിയ സർവ്വയുദ്ധ കുറ്റങ്ങളും തെരുവിൽ ചോദ്യം ചെയ്യപ്പെടും. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള എല്ലാ കേസുകളും കോടതികൾ വിചാരണക്കെടുക്കും. ഒരു സുപ്രധാന കേസിൽ വിചാരണ പുനരാരംഭിക്കാനുള്ള ദിവസമായിരുന്നു ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച. അതേ ദിവസം തന്നെ കൂട്ടക്കുരുതിക്ക് തെരഞ്ഞെടുത്തു. അത്യപൂർവ സാഹചര്യം ചൂണ്ടിക്കാട്ടി കോടതിയിൽ സാവകാശ ഹർജിയും നൽകി. യഥാർത്ഥത്തിൽ ഈ ആക്രമണം ചൊവ്വാഴ്ച തന്നെ ആരംഭിക്കുകയും ഇത്രയും പേരെ കൊന്നൊടുക്കുകയും ചെയ്ത് യുദ്ധത്തിലേക്ക് വീണ്ടും ഇറങ്ങി പുറപ്പെടുന്നത് ഈ കോടതിയെ നിശ്ചലമാക്കാൻ വേണ്ടിയാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അഥവാ കുഞ്ഞുങ്ങളുടെ ചോരപ്പശയിലാണ് നെതന്യാഹുവിൻ്റെ സിംഹാസനം ഇരിക്കുന്നത്. യുദ്ധം നിലച്ചാൽ യു എസിൽ നിന്നടക്കം ഫണ്ട് വരവ് നിലയ്ക്കും. അതുകൊണ്ട് ആക്രമണം തുടർന്നേ തീരൂ. പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാതെ ഗസ വിടുന്നതിലുള്ള ജാള്യം മറയ്ക്കാനാണ് ബന്ദി കൈമാറ്റം സുപ്രധാന ഉള്ളടക്കമായ വെടിനിർത്തൽ കരാറിന് നെതന്യാഹു തയ്യാറായത്.
എന്നാൽ കരാറിൻ്റെ രണ്ടും മൂന്നും ഘട്ടത്തിലേക്ക് പോകാൻ ജൂതരാഷ്ട്രം സന്നദ്ധമാകില്ലെന്ന് അന്നേ വിലയിരുത്തപ്പെട്ടതാണ്. അതുതന്നെ സംഭവിച്ചിരിക്കുന്നു. ഒരു I D F commander പറയുന്നത് കേട്ടു, ഞങ്ങൾക്ക് നല്ല വിശ്രമം കിട്ടി, ആയുധങ്ങളും സംവിധാനങ്ങളും അറ്റകുറ്റപ്പണി നടത്തി, ഞങ്ങൾ വർദ്ധിത വീര്യം കൈവരിച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘം ഏതെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേയുള്ളൂ, ഇസ്രായേൽ പ്രതിരോധ സേന. യു എസിൻ്റെ മുൻകൈയിൽ ഈജിപ്ത്, ഖത്തർ എന്നിവയുടെ മാധ്യസ്ഥ്യത്തിൽ നിലവിൽ വന്ന കരാറിൻ്റെ ആദ്യഘട്ടത്തിൽ ആറാഴ്ചത്തെ വെടിനിർത്തലാണ് വിഭാവനം ചെയ്തത്. മാർച്ച് ഒന്നിന് ആ ഘട്ടം പൂർത്തിയായി. രണ്ടാം തീയതി മുതൽ ഗസയ്ക്ക് മേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുക വഴി അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ സന്നദ്ധമല്ലെന്ന് ഇസ്രായേൽ പരോക്ഷമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ഹമാസ് കൈമാറിയ ബന്ദികളും ഇസ്രായേൽ വിട്ടയച്ച തടവുകാരും സ്വന്തം നാടുകളിൽ തിരിച്ചെത്തുന്നതിൻ്റെ വൈകാരിക നിമിഷങ്ങളാൽ സമ്പന്നമായിരുന്നു ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലം. ഹമാസ് കസ്റ്റഡിയിൽ കഴിഞ്ഞ കാലത്തെ നിർഭയത്വവും അന്തസ്സും ഇസ്രായേൽ ബന്ദികൾ നാട്ടിൽ ചെന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞു. ശേഷിക്കുന്ന അമ്പത്തൊമ്പത് പേരെ നാട്ടിലെത്തിക്കാൻ ഈ പ്രക്രിയ തുടരണമെന്ന് ഇസ്രായേലിലെ ഹോസ്റ്റേജ് ഫാമിലീസ് ഫോറം ആവശ്യപ്പെട്ടു. എന്നാൽ ചോരക്കൊതി മാറാത്ത നെതന്യാഹുവും സംഘവും ആ വഴിക്കല്ല ചിന്തിച്ചത്. ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ടും വെസ്റ്റ് ബാങ്കിൽ അക്രമം അഴിച്ചുവിട്ടും അവർ സംഘർഷ തുടർച്ചയ്ക്ക് കോപ്പുകൂട്ടി. ഇതോടെ ജൂതരാഷ്ട്രത്തിലെ നേർബുദ്ധിയുള്ള മനുഷ്യർ തെരുവിലിറങ്ങി. പക്ഷേ ഒന്നും ചെവികൊള്ളാൻ നെതന്യാഹു തയ്യാറായില്ല. ഒടുവിലിതാ ഒന്നാം ഘട്ടം പിന്നിട്ട് പതിനേഴ് ദിവസം കഴിയുമ്പോൾ അടക്കിപ്പിടിച്ച മുഴുവൻ ക്രൗര്യവും കുഞ്ഞുങ്ങൾക്ക് മേൽ പ്രയോഗിക്കുന്നു. നെതന്യാഹുവിൻ്റെ ഔദ്യോഗിക വസതിക്ക് പുറത്ത് ആയിരക്കണക്കിനായ ഇസ്രായേൽ ജനങ്ങൾ ആർത്തു വിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്: ഈ കൂട്ടക്കൊല ഞങ്ങൾക്ക് വേണ്ടിയല്ല, അവശേഷിക്കുന്ന ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടിയാണ് ഈ ആക്രമണമെന്നാണ് അപ്പോഴും ഇസ്രായേൽ അധികാരികൾ അവകാശപ്പെടുന്നത്. അതിനായി മുപ്പത് നാൽപ്പത് ദിവസം നീളുന്ന പുതിയൊരു കരാർ വേണമെന്നും അവർ വാദിക്കുന്നു. അത് വിശ്വസിക്കാൻ ബന്ധുക്കളുടെ ബന്ധുക്കൾ തയ്യാറായിട്ടില്ല. ഡൊണാൾഡ് ട്രംപിന് പോലും അത് ബോധ്യമാകുമെന്ന് തോന്നുന്നില്ല. കാരണം കരാറിൻ്റെ രണ്ടും മൂന്നും ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായും ബന്ദികളുടെ കാര്യത്തിൽ ഹമാസ് മറുപടി പറയേണ്ടി വരുമായിരുന്നു. ബന്ദികളുടെ മോചനത്തിലേക്കുള്ള യഥാർത്ഥ വഴിയായിരുന്നു ഒറിജിനൽ വെടിനിർത്തൽ കരാർ. ഹോസ്റ്റേജ് ഫാമിലീസ് ഫോറം പുറത്തിറക്കിയ പ്രസ്താവനയിലെ നിരാശയും വേദനയും ഈ സത്യം വിളിച്ചു പറയുന്നുണ്ട്. എക്സിൽ പോസ്റ്റ് ചെയ്ത ആ പ്രസ്താവന ഇങ്ങനെ വായിക്കാം: ഇസ്രായേൽ കുടുംബങ്ങളുടെയും ബന്ദികളുടെയും പൗരന്മാരുടെയും ഏറ്റവും വലിയ ഭയം യാഥാർത്ഥ്യമായിരിക്കുന്നു. ബന്ദികളെ ഉപേക്ഷിക്കാൻ നെതന്യാഹു സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള പ്രക്രിയ മനഃപൂർവ്വം തടസ്സപ്പെടുത്തിയത് വലിയ ഞെട്ടലുണ്ടാക്കുന്നു. ഞങ്ങൾക്ക് അമർഷമുണ്ട്, ഭയമുണ്ട്. അവസാന ബന്ദിയും തിരിച്ചെത്തുന്നതിന് മുമ്പ് ആക്രമണത്തിലേക്ക് മടങ്ങുന്നത് ആർക്കാണ് ഗുണം ചെയ്യുക? അതൊരിക്കലും ബന്ദിയാക്കപ്പെട്ടവർക്കല്ല.
ഇത് പറയുന്നത് ഏതെങ്കിലും ഫലസ്തീൻ അനുകൂല ഗ്രൂപ്പല്ല, മറിച്ച് ഇസ്രായേലിലെ ബന്ദികളുടെ ബന്ധുക്കൾ തന്നെയാണ്. കരാറിൻ്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ സൈനിക പിന്മാറ്റത്തിൻ്റെയും ഗസ്സയുടെ പുനർനിർമ്മാണത്തിൻ്റേതുമായിരുന്നു. ഗസ്സയെ രണ്ടായി പിളർക്കുകയും മാനുഷിക സഹായങ്ങളുടെ വരവ് തടയുകയും ചെയ്യുന്ന നെറ്റ്സരിം സൈനിക കോറിഡോറിൽ നിന്നും റഫ അതിർത്തിയോട് ചേർന്ന ഫിലാഡൽഫി കോറിഡോറിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാൻ കരാർ നിഷ്കർഷിക്കുന്നു. ലോകരാജ്യങ്ങളാകെ കൈകോർക്കുന്ന പുനർനിർമ്മാണത്തിൽ ഇസ്രായേൽ തടസ്സങ്ങൾ ഉണ്ടാക്കാതിരിക്കുകയും വേണം. ഈ രൂപത്തിൽ കരാർ നടപ്പാക്കുന്നതിനെ ശക്തമായി എതിർത്തവരാണ് നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ഗ്രൂപ്പുകൾ. വെടിനിർത്തൽ ഈ രൂപത്തിൽ നിലവിൽ വന്നാൽ മന്ത്രിസഭ വിടുമെന്നാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന തീവ്ര സയണിസ്റ്റ് നേതാവ് ഇതാമിർ ബെൻഗിവിർ പറഞ്ഞത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഈ ഗ്രൂപ്പുകളുടെ പിന്തുണ നെതന്യാഹുവിന് അനിവാര്യമാണ്. ജനാധിപത്യ പ്രക്ഷോഭങ്ങളെ പിന്തുണച്ചുവെന്നാരോപിച്ച് നിരവധി ഉന്നത ഉദ്യോഗസ്ഥരെ നെതന്യാഹു ഭരണകൂടം തരം താഴ്ത്തുകയോ പിരിച്ചുവിടുകയോ ചെയ്തിട്ടുണ്ട്. രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയും വന്നിരിക്കുന്നു. ഈയിടെ നടന്ന സർവേകളെല്ലാം ഹമാസുമായുള്ള ഒറിജിനൽ വെടിനിർത്തൽ കരാറിനെ പിന്തുണക്കുന്നതായിരുന്നു. എന്നാൽ നെതന്യാഹു പ്രചരിപ്പിച്ചത് ഇങ്ങനെയല്ല. ഈ കരാറിന് വഴങ്ങിയാൽ ഹമാസ് കൂടുതൽ ശക്തമാകുമെന്നും ഗസ്സയുടെ ഭരണം ഹമാസിൻ്റെ കയ്യിൽ ഭദ്രമാകുമെന്നുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ പ്രത്യാക്രമണം സൃഷ്ടിച്ച ഹമാസ് വിരുദ്ധത ഇപ്പോഴും ഉദിച്ചു നിൽക്കുന്നതിനാൽ നെതന്യാഹുവിൻ്റെ ഈ പ്രചാരണം ചില ചലനങ്ങളുണ്ടാക്കി. സിവിലിയൻ ഉദ്യോഗസ്ഥരെ ഹമാസ് നിയോഗിച്ചതും പരിശീലന സെഷനുകൾ ആരംഭിച്ചതും നേതാക്കളുടെ വിദേശ സന്ദർശനവും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ പ്രചാരണം കൊഴുപ്പിച്ചത്. ഇതിൻ്റെ തുടർച്ചയായി വേണം പുതിയ ആക്രമണത്തെ കാണാൻ. ഗസ്സ പിടിച്ചെടുത്ത് വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്നും അവിടെയുള്ള ഫലസ്തീനികളെ മുഴുവൻ ഈജിപ്തിലേക്കോ ആഫ്രിക്കയിലേക്കോ ഏതെങ്കിലും അറബ് രാജ്യത്തേക്കോ ആട്ടിയോടിക്കുമെന്നും പ്രഖ്യാപിച്ചയാളാണ് അമേരിക്ക ഭരിക്കുന്നത്. ട്രംപിനും മരുമകൻ കുഷ്നർക്കും ഈ ഇടം ഒരു റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി മാത്രമാണ്. അവർക്ക് ഗസ്സയുടെ പുനർനിർമ്മാണത്തിലല്ല താല്പര്യം, അവിടെയുള്ളവരെ കുടിയൊഴിപ്പിക്കലാണ്. വാസയോഗ്യമല്ലാത്ത പാഴ്ഭൂമിയായി തീർന്നിട്ട് വേണം സ്വന്തമാക്കാൻ. അതുകൊണ്ട് വെടിനിർത്തലല്ല, തുടർച്ചയാണ് ട്രംപിന് വേണ്ടത്. യുദ്ധം അവസാനിപ്പിക്കാൻ വന്ന പ്രസിഡന്റാണ് താൻ എന്നത് തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം മാത്രമായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. ഗസയ്ക്ക് മേൽ മരണം വിതക്കും മുമ്പ് ട്രംപിനെ വിളിച്ച് സമ്മതം വാങ്ങിയെന്നാണ് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ട്. കൂട്ടക്കുരുതിയുടെ സമയം പ്രധാനമാണ്. ഹൂത്തികൾക്ക് നേരെ അതിശക്തമായ ആക്രമണ പദ്ധതിക്ക് യു എസ് തുടക്കം കുറിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ലക്ഷ്യം ഹൂത്തികളല്ല, ഇറാനാണെന്ന് എല്ലാവർക്കും അറിയാം. ഹമാസിനെ പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണച്ചിരുന്ന ഇറാൻ അച്ചുതണ്ടിനെ തളർത്തുന്നതോടൊപ്പം ഗസ്സയെ ലക്ഷ്യമിടുകയെന്ന തന്ത്രമാണ് പുലരുന്നത്. ഈ ആക്രമണ തുടർച്ചയ്ക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് നെതന്യാഹുവിൻ്റെ പിടിച്ചു നിൽക്കൽ രാഷ്ട്രീയമാണ്. ഈ ആക്രമണ തുടർച്ചയ്ക്ക് തീർച്ചയായും അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇതൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെയാണ് പുലരുന്നത്. ശരിയായ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ ഗസ്സയിൽ ജീവിതം വീണ്ടും തളിർക്കുമെന്ന യാഥാർത്ഥ്യം അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ചില കാരണങ്ങൾ ഉന്നയിച്ച് പുതിയ ആക്രമണ പരമ്പരയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇരകളോട് ഐക്യപ്പെടുക എന്നത് മനുഷ്യത്വം ഒടുങ്ങിയിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുക എന്നത് ഇക്കാലത്തെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.